എന്നാ ഇതും കൂടി കുടിക്ക്. ആ, മതി, മതി, മതി. കുറച്ച് ഇങ്ങോട്ട് ഇരുന്ന. ഇപ്പം വരും കേട്ടാ. മോളെ, അമ്മ ഇപ്പം വരുന്ന, ഇതങ്ങ് കൊണ്ടുവച്ചിട്ട് വരേ. ഉറങ്ങിയാ? ഇത്ര പെട്ടെന്നാ? അമ്മേ. ആ, എന്തെല്ലാണ്? ബാ, കേറി ഇരിക്കി.
എന്റപ്പ, നടുവെല്ലാം പോയി.
ആന്തിട്ടാണ് നടുവേദന? കാണിച്ചിട്ടില്ല?
ഓ, ഒന്നും പറയണ്ടണേ. ഇന്നലെ തൊഴിലുറപ്പിന് പോയിനി. ഏതാ പണി? ഭയങ്കര നടുവേദനയോ, സഹിക്കാനാന്നില്ല. ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഞാൻ.
തൊഴിലുറപ്പിന് പോക്കുണ്ടല്ലേ? ആവൂലെങ്കിൽ ഇങ്ങനത്തെ പണിക്ക് പോണ.
അല്ലടോ, പണിക്ക് പോണ്ടേ? പണിക്ക് പോവാണ്ട് നമുക്കൊന്നും ജീവിക്കാൻ വരെ ആവൂല. ആര് തരാനാ പൈസ? അല്ല, മോളുറങ്ങിയാ?
മോളിപ്പ ഉറങ്ങിയേ. പക്ഷെ ഒരു കഞ്ഞി കൊടുക്കാൻ പെട്ട പാട്, കുടിക്കൂല, തേച്ച് തുപ്പിക്കളി ചെയ്യ.
ഓ, ഈനെയും കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടല്ലേ ഇങ്ങക്ക്? ആ, ആരെല്ലാം പോട്ടെ. നിങ്ങളിന്ന് തെയ്യത്തിന് വരുന്നാ? ഇന്ന് തെയ്യം തുടങ്ങുന്നല്ലേ?
ഇല്ല ചേച്ചി, വരണോന്നുണ്ടേ, പക്ഷെ മോള് ഒറ്റക്കായി പോവും. അതാ ബാത്റൂമിലെല്ലാം പോണ്ടിക്കില് ഭയങ്കര ബുദ്ധിമുട്ടാ, ആരും നോക്കൂല.
ഓ, അതുകൊണ്ട് ഇങ്ങക്ക് ഏടി പോവാൻ പറ്റൂല അല്ലേ? അതിന് ഇങ്ങക്ക് ഇങ്ങളെ മോളെ ബഡ്സ് സ്കൂളിലാക്കറോ? അവര് നോക്കിക്കോളൂലേ? അതാവുമ്പോ ഇങ്ങക്ക് പണിക്കും പോവാ. എത്രയാന്ന് വെച്ചിട്ടാ ഇനി ഇങ്ങനെ നോക്കുവാ?
ചേച്ചി, ഇങ്ങക്കെങ്ങനെ ഇങ്ങനെയെല്ലാം പറയാൻ തോന്നി? അന്റെ ജീവൻ എന്ന് പറയുന്നത് അന്റെ മോളല്ലേ? അനക്ക് ഇവളെ ഇട്ടിട്ട് ആടൊന്ന് തുണി വാഷ് ചെയ്യാൻ പോലും അനക്കാവൂല. എന്നുവെച്ചാ നമ്മക്കില്ലേ, അന്നേരം രണ്ട് കണ്ണല്ല, 100 കണ്ണുള്ള പോലെ തോന്നും ചേച്ചി. ഇങ്ങനത്തെ ഡയലോഗൊന്നും പറയല്ലേ ചേച്ചി, മനസ്സിന് താങ്ങൂല.
അന്നെ തെറ്റിദ്ധരിക്കല്ല, ഞാൻ ആ അർത്ഥം വെച്ചിട്ട് പറഞ്ഞതല്ല കേട്ടാ. കാരണം എന്ന് വെച്ചാല് ബഡ്സ് സ്കൂളിൽ ഒരുപാട് ഇതുപോലത്തെ ഭിന്നശേഷിയുള്ള ഒരുപാട് മക്കൾ പഠിക്കുന്നുണ്ട്. അവർക്കെല്ലാം തുണയായിട്ടല്ലേ ആ സ്കൂൾ പ്രവർത്തിക്കുന്നത്. അവര് നല്ല രീതിയിൽ അവരെ നോക്കിക്കോളും. അതുകൊണ്ട് പറഞ്ഞതാ.
നീ എന്റെ നല്ലതിന് വേണ്ടിയിട്ട് പറയുന്നയാ. പക്ഷേ ഇല്ല, അത് എനക്ക് ഉൾക്കൊള്ളാൻ കൂടി പറ്റൂല. എന്ന് വെച്ചാ എന്റെ ജീവനാ ഇവള്. ഇവളെ ഒരു നിമിഷം പോലും എനക്ക് വിട്ടു നിൽക്കാനാവൂല. എനക്കും ആടെ ചേർക്കണോ, എന്റെ മോള് അവരെ കൂടെ കളിക്കണോന്നെല്ലാം ആഗ്രഹമുണ്ട്. പക്ഷെങ്കില് അതിനുള്ള ഇതൊന്നും എന്റെ കുട്ടിക്കില്ല ചേച്ചി. ഒരാളെ സഹായം ഇല്ലാണ്ട് എന്റെ കുട്ടിക്ക് എണീക്കാൻ പോലും ആവൂല. എനക്കും തൃപ്തി വരൂല. അതുകൊണ്ടാ, വേറെ ഒന്നും വിചാരിക്കല്ലേ ചേച്ചി.
ചേച്ചിനെ സമ്മതിക്കണം. കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളെ വരെ കല്ലിലെറിഞ്ഞിട്ടും കിണറ്റിൽ ഇട്ടിട്ടും ഒക്കെ കൊല്ലുന്ന അമ്മമാരെ നമ്മൾ സമൂഹത്തിൽ എത്ര കാണുന്നുണ്ട്. എത്ര വാർത്തകളാ നമ്മൾ ദിവസവും കേൾക്കുന്നത്. ഇതുപോലൊരു രോഗം ഉണ്ടായിട്ടു ഏച്ചി ഈ കുട്ടീനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നില്ലേ? അത് തന്നെയാ ഏച്ചി ഏറ്റവും മഹത്തരായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.